കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ എ സിക്ക് തീപിടിച്ചു. അഗ്നിരക്ഷാസേനയും ആശുപത്രി ജീവനക്കാരും ചേർന്ന് തീയണച്ചു. ആശുപത്രിയിലെ അമ്മയും കുഞ്ഞും വിഭാഗത്തിൽ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം. എ സിക്കുള്ളിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് ജീവനക്കാർ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങളുണ്ടായില്ല. പിന്നീട് അഗ്നിരക്ഷാസേനയെത്തി അപകടാവസ്ഥ ഒഴിവാക്കി. സംഭവത്തെ തുടർന്ന് അമ്മയും കുഞ്ഞും വിഭാഗത്തിലെ രോഗികളെ മറ്റു വാർഡുകളിലേക്ക് മാറ്റി. നിലവിൽ അപകടാവസ്ഥയില്ലെന്നും രോഗികൾ സുരക്ഷിതരാണെന്നും നഗരസഭാ ആരോഗ്യ standing committee chairperson L C Paul പറഞ്ഞു.
ഇവിടെ എ സിക്ക് ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി, ചെറിയൊരു പുക വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള സെക്യൂരിറ്റി അതൊക്കെ തന്നെ ആ, ശ്രദ്ധയിൽപ്പെടുകയും വേണ്ട എല്ലാവരെയും അത് അറി- കൃത്യമായി അറിയിക്കുകയും ചെയ്ത്. അങ്ങനെ ഇവിടെ നിന്ന് രോഗികളെല്ലാം നമ്മൾ റൂമിൽ റൂമിലോട്ട് മാറ്റി. ഇപ്പോൾ വലിയ പ്രത്യേക വിഷയങ്ങളൊന്നുമില്ല. ഫയർ സർവീസുകാർ വന്ന് ആ പുക ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.